565 പൗണ്ടിന് എയർ ഇന്ത്യയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാവുമെന്ന്. ഒന്നല്ല, രണ്ട് സർപ്രൈസ്. സെപ്റ്റംബർ 1, 2024 മുതലാണ് നമ്മളുടെ air india പുതിയ ഫ്ലൈറ്റായ A350 ലണ്ടനിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഈ പുതിയ ഫ്ലൈറ്റിൽ, ബ്രാൻഡ് ന്യൂ ഫ്ലൈറ്റിൽ കയറാൻ എനിക്ക് ഒരവസരം കിട്ടുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് സർപ്രൈസ്. എക്കണോമി സീറ്റിലാണ് ടിക്കറ്റ് എന്ന് വിചാരിച്ച ഞാൻ ടിക്കറ്റ് നോക്കിയപ്പോൾ പ്രീമിയം എക്കോണമി സീറ്റിലാണ് എൻ്റെ ടിക്കറ്റ് എന്ന് മനസ്സിലായി. ഏകദേശം 1:30-ക്കായിരുന്നു ഫ്ലൈറ്റിൻ്റെ സമയം. എയർ ഇന്ത്യയുടെ കാര്യമല്ലേ, ഫ്ലൈറ്റ് ഏകദേശം ഒരു മണിക്കൂറോളം ഡിലേ ആയി. സീറ്റ് ഏറ്റവും മുമ്പിലായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് അധിക ദൂരം നടക്കേണ്ടി വന്നില്ല. സീറ്റിനെ കുറിച്ച് തന്നെ ആദ്യം പറയാം. സീറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിരുന്നു, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ കുറേ സമയം ഇരിക്കുമ്പോൾ എന്തോ ഒരു കംഫേർട്ട് കുറവ് പോലെ എനിക്ക് തോന്നി. അത് ചിലപ്പോൾ എൻ്റെ സൈസ് കൊണ്ടാവാം. എൻ്റർടൈൻമെൻറ്റ് എയർ ഇന്ത്യയുടെ ഒരു പഴയ രീതിയിലുള്ള സിസ്റ്റമേ മാറി. ഇഷ്ടംപോലെ മൂവീസ്, നമുക്ക് ഫുൾ ടൈം സിനിമകളോ വീഡിയോസോ ഒക്കെ കണ്ടിരിക്കാൻ, അല്ലെങ്കിൽ നല്ല പാട്ടുകളൊക്കെ കേട്ടിരിക്കാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ടായ പോലെ തോന്നി. ഹെഡ്സെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹെഡ്സെറ്റ് അത്ര കംഫർട്ടബിൾ ഒന്നും ആയിരുന്നില്ല. എങ്കിലും നല്ല വലിയ അത്യാവശ്യമുള്ള നല്ല ഹെഡ്സെറ്റായിരുന്നു. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മിക്കവാറും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ളത് എത്തിഹാദിലോ എമിറേറ്റ്സിലോ ഖത്താർ എയർവേസിലോ ഒക്കെ ആയിരുന്നു. അതിലെ ഫുഡിനോടുള്ള കിടപിടിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് എനിക്ക് തോന്നിയില്ല. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഇന്ത്യൻ ഫുഡായതുകൊണ്ടാവാം. ഞാൻ ഓർഡർ ചെയ്ത ചിക്കനും റൈസും ഒക്കെ ഒരു സ്റ്റാൻഡേർഡ്, ഒരു സാധാരണ ഫുഡായിട്ട് എനിക്ക് തോന്നി. ടോയ്ലറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോയ്ലറ്റ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ആദ്യം ക്ലീനായിട്ടിരുന്ന ടോയ്ലറ്റിൻ്റെ അവസാനം വാഷ് ബേസിനിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാതെയും തറയിൽ പേപ്പർ കിടക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ വന്നു. അതൊരു നല്ല കാഴ്ചയായിട്ട് തോന്നിയില്ല. നമ്മുടെ എയർ ഇന്ത്യയുടെ സർവീസ് കുറച്ചുകൂടെ മാറാനുണ്ട്. ഫുഡ് സെർവ് ചെയ്യാനുള്ള സമയത്തൊക്കെ മാത്രമേ എയർ ഹോസ്റ്റസിനെയൊക്കെ കാണാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ എയർ ഹോസ്റ്റസിൻ്റെയൊക്കെ ഡ്രസ്സിങ്ങൊക്കെ ഇപ്പം വളരെ കളർഫുള്ളും കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആയിട്ടൊക്കെ തോന്നി. അതോടൊപ്പം തന്നെ ഇവർ ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു വെള്ളം കുടിക്കണമെങ്കിലോ ഒരു അത്യാവശ്യമായിട്ട് വേറെ എന്തെങ്കിലും വേണമെങ്കിലോ ഒക്കെ ഇവരെ പോയി വിളിച്ച് വരുത്തേണ്ട ഒരാവശ്യം പോലെ തോന്നി. ഫ്ലൈറ്റ് സത്യം പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന പോലെ തോന്നി. വലിയ നോയ്സൊന്നും ഇല്ലാതെ ഒരു കുലുക്കവും ഞാൻ അധികം അനുഭവിച്ചതേയില്ല ഫ്ലൈറ്റിൽ. എനിക്ക് തോന്നുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് air india ഇമ്പ്രൂവ് ചെയ്യാനുള്ളതെന്ന് തോന്നി. എമിറേറ്റ്സിലും എത്തിഹാദിലും ഖത്തറിലും ഒക്കെ അത്യാവശ്യം നല്ല സർവീസാണ് അവർ കൊടുക്കുക. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ സാധിച്ചു തരുന്നതാണ്. അതേസമയം നമ്മുടെ എയർ ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടായതായി തോന്നിയില്ല. അവർ വരുമ്പോൾ നല്ല സർവീസാണ്, അതിനുശേഷം പിന്നെ ഇവരെ കാണത്തില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഫുഡ്. ഇപ്പോൾ നമ്മൾ എത്തിഹാദിലോ എമിറേറ്റ്സിലോ ഖത്താറിലോ ഒക്കെ പോകുമ്പോൾ അതിനകത്തുള്ള ഫുഡിന് എന്തോ ഒരു നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡിൽ നിന്നും ഒരു വ്യത്യസ്തത തോന്നി. എന്നാൽ നമ്മുടെ എയർ ഇന്ത്യയിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. ഓവറോൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എയർ ഇന്ത്യക്ക് ഞാനൊരു 10-ൽ 7 മാർക്ക് കൊടുക്കുന്നതാണ്. എന്തായാലും ഈയൊരു യാത്ര ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തു. ഫസ്റ്റ് ടൈം പ്രീമിയർ എക്കോണമിയിലുള്ള ആ കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്ര തീർച്ചയായിട്ടും ഞാൻ എൻജോയ് ചെയ്തു. അപ്പോൾ അതോടൊപ്പം നിങ്ങൾ ആരെങ്കിലും ഈ പുതിയ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.